ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഈലി വീസൽ ഹംഗറിയിൽ നിന്നുള്ള ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് അഗ്നിയിലെ ആത്മാവുകളും എവിടെയോ ഒരു ഗുരുവും, Souls in Fire and Somewhere a Master. അതിലെ ഒരു രംഗമുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ഹദിസ്റ്റിക് ജുഡായിസം എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ നമ്മൾ തിരിച്ചറിയണം. ഹദിസ്റ്റിക്, അഗാധമായ ഭക്തിഭാവം, ആധ്യാത്മിക പ്രകാശനം, മിസ്റ്റിസിസം, ഈ യോഗാത്മകത, നമ്മുടെ നാട്ടിൽ യോഗയല്ല, എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ഹൈലി ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു യഹൂദ മത ശാഖയാണ് ഹഡിസ്റ്റിക് വിഭാഗം. ഹദിസ്റ്റിക് കിഴക്കൻ യൂറോപ്പിൽ 18-ാം ശതാബ്ദത്തിലാണ് ഈ മതശാഖ ഉദ്ഭവിച്ചത്. ഒരു വിശേഷപ്പെട്ട വസ്ത്രധാരണം, കൂടെ കൂടെയുള്ള പ്രാർത്ഥന, പാട്ടും നൃത്തവും, പാരസ്പര്യമുള്ള സമുദായം, മുഖ്യധാര ഓർത്തഡോക്സ് യഹൂദ മതത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു കൂട്ടർ. അവരാണ് ഈ ഹഡിസ്റ്റിക് യഹൂദ ശാഖ എന്നറിയപ്പെടുന്ന വിഭാഗം. അതിലൊരു മാസ്റ്ററെ കുറിച്ചാണ് ഈ കഥ. ഈ യഹൂദ ഓർത്തഡോക്സ് മതവിഭാഗത്തിലെ ഒരു പുരോഹിതൻ, ഗുരു, ഹദിസ്റ്റിക് മതവിഭാഗത്തിലെ ഗുരു. ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ ഈ ഹദിസ്റ്റിക് യഹൂദ മതവിഭാഗത്തിലെ ഗുരുവിൻ്റെ അടുക്കലെത്തി. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ ഈ ഹദിസ്റ്റിക് ഗുരുവിനോട് പറഞ്ഞു, എന്നെ ഒരു പുരോഹിതനാക്കണം, എനിക്ക് പുരോഹിതനാകാൻ മോഹമുണ്ട്, എന്നെ പുരോഹിതനാക്കണം. ഈ ഗുരു ചോദിച്ചു, യുവാവേ, താങ്കൾക്ക് എന്താണ് അതിനുള്ള യോഗ്യത? ഒരു പുരോഹിതനാകാനുള്ള യോഗ്യത എന്താണ്? അപ്പോൾ യുവാവ് തൻ്റെ യോഗ്യതകൾ വെളിപ്പെടുത്തി. ഞാൻ എപ്പോഴും വെള്ള വസ്ത്രം ധരിക്കുന്നു, പച്ചവെള്ളമേ കുടിക്കൂ, ഞാൻ പച്ചവെള്ളമേ കുടിക്കൂ. കാല് വേദനിക്കാനായി ഞാൻ ഷൂസിനകത്ത് മുള്ളുകൾ വെച്ചിട്ടുണ്ട്, പീഡിപ്പിക്കാൻ, എന്നെ തന്നെ പീഡിപ്പിക്കാൻ. മഞ്ഞിൽ നഗ്നനായി ഞാൻ ഉരുളും. മുതുകിൽ ജൂതപ്പള്ളിയിലെ പുരോഹിതനെ കൊണ്ട് 40 അടി ചമ്മട്ടി അടിപ്പിക്കും.
ഇതൊക്കെ സന്യാസം ഇല്ലേ, എന്നെ തന്നെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള, അതാണ് പറയുന്നത് ഈ യുവാവ് യോഗ്യതകൾ. ഇങ്ങനെ യുവാവ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു വെള്ള കുതിരയെത്തി. അത് വെള്ളം കുടിച്ചിട്ട് മഞ്ഞിൽ ഇങ്ങനെ കിടന്ന് ഉരുണ്ടു തുടങ്ങി. ഗുരു അത് കണ്ടു. ഗുരു ഈ യുവാവിനോട് പറഞ്ഞു, നോക്കൂ, ആ കുതിരയെ നോക്കൂ. അപ്പോൾ യുവാവ് ആ കുതിരയെ നോക്കി. അപ്പോൾ മാസ്റ്റർ പറഞ്ഞു, ഈ ഗുരു പറഞ്ഞു, ആ ജന്തുവിൻ്റെ നിറം വെളുപ്പാണ് അല്ലേ? അത് വെള്ളം കുടിക്കുന്നു, നീ കാണുന്നില്ലേ? കണ്ടില്ലേ? ഉവ്വ്. അതിൻ്റെ കുളമ്പിൽ ആണികളില്ലേ? ഉണ്ട്, ആണികളുണ്ട്. അത് മഞ്ഞിൽ കിടന്ന് ഉരുളുന്നില്ലേ? ഉണ്ട്. ദിവസവും 40 അടി വീതം അത് അതിൻ്റെ യജമാനിൽ നിന്ന് വാങ്ങുകയും ചെയ്യുന്നുണ്ടാവും. എന്നിട്ടും അത് പുരോഹിതനല്ല, അത് കുതിര മാത്രമാണ്. അത് പുരോഹിതനല്ലല്ലോ, അത് കുതിരയാണ്, ഒരു ജന്തു മാത്രം. ഇപ്പൊ നീ, ഇത്രയാണ് കഥ. ഈ യുവാവ് ചെയ്തതൊക്കെ ആ കുതിര ചെയ്യുന്നത് പോലെ ഉള്ളൂ. അപ്പൊ അതൊന്നും പുരോഹിതനാകാനുള്ള യോഗ്യതയല്ല. ആ ജന്തുജീവി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അല്ലേ, വെളുത്ത വസ്ത്രം ധരിക്കുന്നു, പച്ചവെള്ളമേ കുടിക്കൂ, കാല് വേദനിക്കാനായി ആണി കുത്തിവെച്ചിട്ടുണ്ട്, നഗ്നനായി ഉരുളുന്നുണ്ട്, അടി വാങ്ങിക്കുന്നുണ്ട്. ഇതൊന്നും തന്നെ പുരോഹിതനാകാനുള്ള യോഗ്യതയല്ല. അത് കുതിര അത് ഇതൊക്കെ ചെയ്തു, താൻ യുവാവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ ജന്തും ചെയ്തു. അപ്പൊ നീ ഒരു ജന്തുവിൽ നിന്ന് ഉയരാൻ മാത്രം ഒരു യോഗ്യത നിനക്കില്ല എന്നാണ് ഈ ഗുരു പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ കഥ വായിച്ചിട്ട് ഞാനിപ്പോൾ ഈ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് നോക്കി. അപ്പോൾ എനിക്ക് ഈ കഥ അവിടെ കാണാൻ കഴിഞ്ഞു. ഈ കഥയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ കഴിഞ്ഞു. അവിടെ ചിലർക്ക് വെള്ള വസ്ത്രമുണ്ട്, വെള്ള ലോഹ, പള്ളി പോലെയുള്ള കെട്ടിടമുണ്ട്, കപ്പ്യാരുണ്ട്, കുശിനിക്കാരനുണ്ട്. അവർ കുർബാന പോലെ എന്തോ ചൊല്ലുന്നുണ്ട്. പക്ഷേ അവർ പെന്തക്കോസ്തക്കാർ മാത്രം, കത്തോലിക്ക പുരോഹിതന്മാരായിട്ടില്ല. ഈ കുതിരയെ പോലെ ആയിട്ടുള്ളൂ, ജന്തുവായിട്ട് നിൽക്കുകയാണ്. പെന്തക്കോസ്തക്കാരെ പോലെ ആയിട്ടുള്ളൂ, കത്തോലിക്ക പുരോഹിതന്മാരായിട്ടില്ല. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? കത്തോലിക്ക പുരോഹിതന്മാർ മാർപ്പാപ്പയെ അനുസരിക്കുന്നവരാണ്. ഇക്കൂട്ടർ മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ല. കത്തോലിക്ക പുരോഹിതന്മാർ മാർപ്പാപ്പ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുവെന്ന് അസത്യം മൈക്ക് വെച്ച് ഇങ്ങനെ പ്രചരിപ്പിക്കില്ല. മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ പരമാധികാരിയായ മാർപ്പാപ്പ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് ഒരു നുണ മൈക്ക് വെച്ച് കെട്ടിങ്ങനെ പ്രചരിപ്പിക്കുന്നത് അവർ ഈ കൂട്ടരാണ്, ഈ വെള്ളവസ്ത്രം ധരിച്ച കൂട്ടര്. അവർക്കതിനൊന്നും മടിയില്ലേ ഈ നുണ പറയാൻ?
മാർപ്പാപ്പ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുവെന്ന് പ്രചരിപ്പിക്കുന്നവരെ ശ്ലൈഹിക മേൽനോട്ടത്തിന് നിയമിക്കില്ല കത്തോലിക്കര്. പക്ഷെ ഇക്കൂട്ടര് അതിനും മുതിരുന്നു, അതിനൊന്നും അവർക്കൊരു മടിയില്ല. പെന്തക്കോസ്തക്കാർക്ക് അപ്പം മുറിക്കലുണ്ട്, പക്ഷെ കുർബാനയില്ല. ഇക്കൂട്ടരുടേതും അപ്പം മുറിക്കലിൽ നിന്ന് തെല്ലും അന്തരമില്ല. ഇല്ലിസിറ്റാണല്ലോ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. പെന്തക്കോസ്തക്കാർക്ക് വെള്ള വസ്ത്രമുണ്ട്, ഉടയാത്ത ജുബ. പക്ഷെ അവർ പുരോഹിതന്മാരല്ല, അവർക്ക് പുരോഹിതന്മാരില്ല. ഈ കൂട്ടർക്കും വെള്ള ലോഹയുണ്ട്, ഉടയാത്ത ലോഹ. പക്ഷേ ഫാദർ, ആത്മീയ പിതാവ് എന്ന് വിളിക്കപ്പെടാൻ യോഗ്യതയുള്ള പൗരോഹിത്യമില്ല. അജഗണത്തിന്റെ ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കാത്തവരെ എങ്ങനെയാണ് ഫാദർ എന്ന് വിളിക്കുക? അവരച്ഛന്മാരാകുന്നത് എങ്ങനെയാ? ആത്മീയ പിതാക്കന്മാരാകുന്നത് എങ്ങനെയാ? പിന്നെ കൗശലത്തിന്റെ പേരിൽ മിണ്ടാതിരിക്കുന്ന അമാന്യന്മാരായ, മാന്യന്മാരല്ല, അമാന്യന്മാരായ ചിലരും അവർക്കുണ്ട്. അവര് ചുവന്ന കൗപീനം വെള്ളവസ്ത്രത്തിന് മുകളിൽ വട്ടത്തിൽ ചുറ്റിയിരിക്കുന്നു. അവരുടെ കയ്യിൽ നിയമപുസ്തകമുണ്ട്, പേടിക്കണം. കറുത്തതിനെ വെളുത്തതും വെളുത്തതിനെ കറുത്തതുമാക്കാൻ കഴിവുള്ള നിയമം, ആ നിയമപുസ്തകം അവരുടെ കയ്യിലുണ്ട്. ഇടിച്ച് തള്ളാതെയും കാല് പിടിക്കാതെയും കാല് വാരാതെയും കൂട്ടം കൂടാതെയും കുത്തിയിരിപ്പ് ധർണ നടത്താതെയും ജാഥയിൽ ചേരാതെയും ഒരാൾക്കും ഒന്നും കിട്ടാത്ത ദയനീയ സ്ഥിതി സഭയിൽ സൃഷ്ടിച്ചത് ഇക്കൂട്ടരാണ്. അപ്പോൾ കത്തിച്ച സിഗരറ്റ്, ആസിഡ് കൊണ്ടുള്ള പൊള്ളിക്കല്, ഇരുമ്പ് കമ്പി കൊണ്ടുള്ള അടി, മലദ്വാരത്തിലും ജനനേന്ദ്രിയത്തിലും ഇലക്ട്രിക് ഷോക്ക് നൽകല്, നഖം വലിച്ചെടുക്കല്, ഏകാന്ത തടവ്, ഇങ്ങനെ പലവിധ പീഡന മുറകളും ലോകത്ത് എന്തിനാണ് നിലവിലുള്ളതെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.